നാട്ടിൽ വന്നിട്ട് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന സ്പോട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പൊ വാ.
നിക്കട്ടെ നിക്കട്ടെ, അത് ശരി, നമ്മളെ ചാനലിൽ വന്നിട്ട് നമ്മളെ കവച്ച് വെക്കാൻ പോവാണ് അല്ലേ? അപ്പൊ എന്താണ് നാടൻ സ്പോട്ട്?
ഇവിടെ രാവിലെ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല വട്ടുപത്തിരി കിട്ടും, അതുപോലെ ബീഫ്, പൊറോട്ട, അതൊക്കെയാണ് ഇവിടുത്തെ രാവിലത്തെ സ്പെഷ്യൽ.
ആ,
പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി യമണ്ട ബിരിയാണി കിട്ടും.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യല് നല്ല വട്ടുപത്തിരിയും പൊറോട്ടയും ബീഫുമാണ്. അപ്പൊ അതിനു മുമ്പ് ഇൻട്രോ പറഞ്ഞ ആളെ പരിചയപ്പെടുത്തണ്ടേ?
അതെ
സഫീറയാണ്, ബഹ്റൈനിലാണ് ആള്, ഫുഡിന്റെ ബ്ലോഗ് ചെയ്യുന്ന ഒരാളാണ്. ആളുടെ നാട്ടിലാണ് നമ്മളുള്ളത് അല്ലേ? ഇവിടെ ഒന്ന് കഴിച്ചിട്ടുണ്ട് അതിനു മുമ്പ്?
അതെ അതെ അതെ. ആ, കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പോ കാണാല്ലേ കാഴ്ചകളൊക്കെ?
ഓക്കെ.
വരും. ഇതാണ് നിലാവിലെ പണ്ടാരി അല്ലേ?
അതെ, നിലാവിലെ പണ്ടാരി. ഇവിടെ 8 കൊല്ലമായി ജോലിക്ക് നിൽക്കൽ തുടങ്ങിയിട്ട്.
അത് ശരി.
എല്ലാ ഫുഡും ഉണ്ടാക്കും, ഭക്ഷണം, ബിരിയാണി, പിന്നെ ഇവിടെയുള്ള എല്ലാ ഭക്ഷണങ്ങളും ഞാൻ തന്നെ ഉണ്ടാക്കണത്.
ഉണ്ടോ?
അല്ല, കുഴപ്പമില്ല, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയണത്.
ആ
കുഴപ്പമില്ല, ഫുഡ് നന്നായിട്ടുണ്ട്. ഓർഡറൊക്കെ കൊണ്ടുപോകും ബിരിയാണിയൊക്കെ.
ആ ആ
അപ്പോൾ ബിരിയാണി നന്നായിട്ടുണ്ട് അതൊക്കെ പറയാറുണ്ട്.
ആ ഉണ്ടല്ലേ? അപ്പൊ സന്തോഷം തോന്നോ?
പിന്നെന്താ, സന്തോഷമല്ലേ? നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം നല്ലതെന്ന് പറയുമ്പോഴല്ലേ സന്തോഷം. മോശമാണ് പറഞ്ഞാൽ പിന്നെ നമുക്ക് വിഷമായില്ലേ?
അതെ അതെ അതെ.
വരുമ്പോൾ ഒന്നും അറിഞ്ഞിരുന്നില്ല, ഇവിടെ വന്നതിൻ്റെ ശേഷമൊക്കെ പഠിച്ചതാണ്.
ആ, അത് ശരി. ആ
ഇവിടെ വരുമ്പോൾ വെറുതെ ക്ലീനിങ്ങിനായിട്ട് വന്നതാ.
ആ
പിന്നെ ഇവിടെ വന്നതിന് ശേഷം മുതലാളിയൊക്കെ പഠിപ്പിച്ചു തന്നു, അപ്പോൾ ഒക്കെ പഠിച്ചു.
പഠിച്ചു.
മുതലാളിയായിരുന്നു ഇവിടുത്തെ പണ്ടാരി.
ആ, മലയാളുടെ പണി കളഞ്ഞു നിങ്ങള്.
ഇപ്പോൾ മുതലാളി പണി കളഞ്ഞു. സ്പെഷ്യല് തന്നെ ബിരിയാണി, പിന്നെ പൊറോട്ട, ബീഫ്, മുട്ടക്കറി, മീൻകറി എല്ലാം ഉണ്ട്.
ഉം ഉം ഉം
സമൂസ.
സ്പെഷ്യലി അത് എത്ര മണിക്കാ റെഡി ആവുക?
അത് 12 മണിയാകുമ്പോഴേക്കാവും.
ആ, സമോസയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട് തോന്നുന്നു അല്ലേ?
ഉണ്ട്. രാവിലെ ഞങ്ങൾ 5 മണിക്ക് തുറക്കും.
ആ, അപ്പൊ എന്താ ഉണ്ടാവുക?
അപ്പോൾ കാലത്ത് പിന്നെ ഭൂരി മസാല, പിന്നെ മുട്ട ബജ്ജി, പഴംപൊരി, പുട്ട്, വെള്ളയപ്പം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ അത് കഴിയുമ്പോൾ പൊറോട്ടയും ബീഫും എപ്പോഴാണ് റെഡി ആവുക?
പൊറോട്ടയും ബീഫും 6:30 ആകുമ്പോഴേക്കും റെഡിയാവും.
റെഡിയാവും. ആ, 6:30-ക്ക് പൊറോട്ടയും ബീഫും റെഡിയാവും.
ആ, ബീഫ് റെഡിയാവും.
ആ, പിന്നെ വട്ടുപത്തിരി, പിന്നെ വേറെ സ്പെഷ്യൽ അല്ലേ?
വട്ടുപത്തിരി, ആ വട്ടുപത്തിരി അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ, ബിരിയാണി ദമ്മല്ല, ആ പൊരിച്ചിട്ട് മസാല.
ദമ്മല്ല, പൊരിച്ചിട്ട് പൊരിച്ചിട്ട് മസാല.
നല്ല അടിപൊളി ടേസ്റ്റാ.
കുഴപ്പമില്ല, നമ്മൾക്ക് നിങ്ങൾ കഴിച്ചു വെക്കലല്ല,
അറിയുള്ളൂ, ഇതിപ്പോ രാവിലെ ആയതുകൊണ്ടേ.
നമ്മൾ പറയണത് ശരിയല്ലല്ലോ, കഴിക്കണ ആൾക്കാർ പറയണ്ടേ.
അതെ അതെ.
അപ്പൊ ഇതാണ് ഇവിടുത്തെ സ്പെഷ്യല് വട്ടുപത്തിരി, ബീഫ്, പൊറോട്ട. അപ്പൊ നിങ്ങൾ ആദ്യം കഴിക്കും.
ഇവിടെ പൊറോട്ട ഉണ്ടല്ലേ, കിട്ടില്ല പൊറോട്ട കേട്ടോ. കാണുമ്പോ തന്നെ അറിയാം അല്ലേ, നല്ല മുകൾ ഭാഗം നല്ല മൊരിഞ്ഞ് സൂപ്പർ പൊറോട്ടയാണ്.
നല്ല ലെയർ. ആ,
ആദ്യം കുറച്ച് പൊറോട്ട മാത്രം ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ? എൻ്റെ നിങ്ങൾ കഴിക്കേ.
ഓക്കെ. ബീഫ് കേട്ടെ,
ആ, വിളമ്പിക്കോളേ.
നമ്മളെ നാട്ടിൽ വന്നിട്ട് സൽക്കരിക്കുകയാണ്.
അതെ അതെ. അപ്പൊ നമ്മള് വട്ടുപത്തിരി പൊരിച്ചോണ്ടേ ഇരിക്കുകയാണ്. ഇഷ്ടം പോലെ വട്ടുപത്തിരി, പൊറോട്ടയും,
അതെ, കഴിച്ചു നോക്കട്ടെ. നല്ല ചൂടുള്ള പൊറോട്ടയും നല്ല.
നല്ല ചൂട് പൊറോട്ടയും, നല്ല ചൂട് ഉരുളിയിൽ വെച്ച ബീഫ് വിറകടുപ്പില്.
അതെ അതെ അതെ. കഴിച്ചു നോക്കട്ടെ.
കഴിക്കട്ടെ ഞാൻ? ആ ആ ശരി.
കഴിക്കട്ടെ.
എന്താ ടേസ്റ്റ് അല്ലേ?
ആ
നല്ല എരിവും നല്ല മസാല ഒക്കെ ഉണ്ടല്ലേ?
ജനക്കൂട്ടം ഇവിടെ വന്ന് പോയി. ഇപ്പോ നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ആളുകൾ വന്ന് പോയി.
അതെ
കാരണം 7 മണിക്കൊക്കെ നല്ല പൊറോട്ടയും ബീഫാണ് അവിടെ. ആവി വറക്കുന്ന ബീഫ് 90 രൂപയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞു 2 ബീഫ് പറയണമെന്ന്, കണ്ടല്ലേ? അപ്പൊ ബീഫ് കഴിഞ്ഞു. ആ കണ്ടോ, വെരി ഗുഡ്.
അതാ.
മുട്ടക്കറി വെറുതെ ഒരു ഭംഗിക്ക് വെച്ചിരിക്കുകയാണ്, മുട്ടക്കറി കഴിക്കുന്ന തോന്നുന്നില്ല. കാരണം പൊറോട്ടയും ബീഫ് പോയി. ഇനി ബീഫ് ഇഷ്ടപ്പെടാത്തവർക്ക് മുട്ടക്കറി ഉണ്ട്, അതുപോലെ മീൻകറി ഉണ്ട് അല്ലേ?
ഉം, ഉം.
സത്യം പറഞ്ഞാൽ ഈ Location പറഞ്ഞാൽ സഫീറാക്ക് നന്ദി പറയണ്ട. കാരണം നമ്മളിതില് നമ്മളല്ലേ സലീംക്ക ഒരു 100 തവണ പോയിട്ടുണ്ട് ഇതിന്റെ, പക്ഷേ ഈ കട ശ്രദ്ധിച്ചിട്ടില്ല.
ആ അതെ.
നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഒരുപാട് ഗ്രേവിയില്ല, എന്നാലും ബീഫിലിങ്ങനെ കുഴഞ്ഞ് കിടക്കുക ഗ്രേവി. സൂപ്പറാണ് കേട്ടോ.
ഉം.
പൊറോട്ടയും ബീഫ് ഒരു രക്ഷയില്ല. പത്തിരിക്ക് അടക്കമുള്ളൂ അല്ലെ? ഇവിടുത്തെ ബിരിയാണി കഴിച്ചിട്ടുണ്ട് നിങ്ങള്?
ബിരിയാണി ഇവിടുന്ന് കഴിച്ചിട്ടില്ല, പക്ഷെ കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയണത്.
ആ അപ്പൊ എന്നാ പത്തിരി കഴിക്കാം അല്ലേ?
ആ ആയിക്കോട്ടെ, ഇവിടെ ഇട്.
സംഗതി ഒരു പൊറോട്ട ഒന്നും ഒരു പൊറോട്ടയും കൊണ്ടൊന്നും തീരൂല, പക്ഷെ പത്തിരിയും കൂടിയും കഴിക്കേണ്ടതുകൊണ്ടേ.
ഓക്കെ. അതെ അതെ.
നല്ല ബീഫ് തട്ടിക്കോട്ടെ, കുറച്ചുള്ളൂ,
ആ കുറച്ച് മതി, കുറച്ച്.
വളരെ കുറച്ച്. പക്ഷെ ഈ പത്തിരി വന്നപ്പോ ഞാൻ സലീംക്ക് ഓരോന്ന് കഴിച്ചു.
അതെ അതെ. നല്ല മൊരിഞ്ഞ പത്തിരി അല്ലേ?
ഭയങ്കര ടേസ്റ്റ്, മൊരിഞ്ഞതാ. ആ നല്ല ക്രിസ്പി പത്തിരി.
നല്ല ചൂടുണ്ട്.
ഫസ്റ്റ് വരിക, ഒരു ചായയും വാങ്ങാം, ഒരു പത്തിരി കഴിക്കാം, എന്നിട്ട് പിന്നെ ഇതിലേക്ക് കടന്നാൽ മതി. നല്ല ഗ്രേവിയിൽ ഇങ്ങനെ മുക്കി ഒരു പീസും വെച്ച് അങ്ങനെ കഴിക്കണം. വാ,
എങ്ങനെയുണ്ട്? അടിപൊളിയാ?
പൊളി, അടിപൊളി.
പൊറോട്ടയും ബീഫും ആണോ ഇഷ്ടമായത് അതോ വട്ടപ്പത്തിരിയും ബീഫും ആണോ?
സത്യം പറയട്ടെ, എനിക്ക് വട്ടുപത്തിനും ബീഫാണ് ഒന്നും ഇഷ്ടപ്പെട്ടത്.
ഉം. ഇന്ന് ഇഷ്ടമായതല്ലേ?
ആ
ഓക്കെ.
പൊറാട്ട ഒരു രക്ഷയില്ല, പക്ഷെ പൊറോട്ട ബീഫ് എപ്പോഴും കഴിക്കണോണ്ടായിരിക്കും.
ഉം.
അപ്പം പൊറോട്ടയും ബീഫും കഴിച്ച് മടുത്തവർക്ക് നല്ല അടിപൊളി പത്തിരിയും ബീഫും.
ഉം.
എന്നാ Location കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
അതായത് നമ്മുടെ മാട്ടായ ജുമാ മസ്ജിദിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നിലാവ് ബിരിയാണി സെന്റർ വരുന്നത്.
എല്ലാവരും
അതിലാണ് ഈ പറഞ്ഞ ഐറ്റങ്ങളൊക്കെ കിട്ടുക.
നിങ്ങളിപ്പോ സ്പ്ലിറ്റ് ആവുമോ അല്ലേ? ചായ സൂപ്പർ അല്ലേ?
അടിപൊളി. അപ്പൊ ഇത്രയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങള്. അക്കീംക്ക ഒരു ടാറ്റ കൊടുക്കി, വൈൻഡപ്പ് ചെയ്യാണ്.
എനിക്ക് തന്നെ താങ്ങിയില്ലേ? അപ്പൊ ടാറ്റ എന്നാ കൊടുക്കും, ടാറ്റ.
ഓക്കെ.